ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാന്ത്വനത്തിൽ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വേറൊന്നല്ല, നമ്മുടെ ദേവിയാണെങ്കിൽ വലിയ പഠിപ്പും ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ വന്നതാണെന്നാണല്ലോ എല്ലാവരെയും ധരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ദേവിയോട് ജോലിക്ക് പോകാനൊക്കെ നിർബന്ധം പറയുന്നുണ്ട് ബാലൻ. അപ്പൊ സർട്ടിഫിക്കറ്റ് കാണാനില്ല, അത് കളഞ്ഞു പോയി എന്നൊക്കെ കളവ് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ബാലൻ എന്ത് ചെയ്യും, ഒരു സ്കൂളിൽ, ഒരു പ്രൈമറി സ്കൂളിൽ ജോലി വാങ്ങിക്കൊടുക്കുന്നുണ്ട് നമ്മുടെ ദേവിക്ക്. അപ്പോൾ സർട്ടിഫിക്കറ്റ് പിന്നെ അപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് എന്താണെന്ന് വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പ്രിൻസിപ്പലിനെ കണ്ട് സംസാരിച്ചിട്ടാണ്. ബാലന് പരിചയമുള്ള പ്രിൻസിപ്പളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേവി ആ സ്കൂളിലേക്ക് കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ട നല്ല രീതിയിൽ കുഞ്ഞുങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്രിൻസിപ്പലിനെ ഒരുപാട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലേക്ക് പോകുന്നുണ്ട്, നോക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വീണ്ടും ചോദിച്ച് അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമാകുന്ന ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ആരോടും പറയാതെ നമ്മുടെ ദേവിയാണെങ്കിൽ ആ ജോലി ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബാലനോടൊന്നും പറയുന്നില്ല. എന്നിട്ട് ആ ജോലി ഉപേക്ഷിച്ചിട്ട് വേറൊരു ജോലിക്ക് പോകുന്നു എന്നൊരു മട്ടില് അവള് വേറൊരു ജോലിക്ക് പോകുന്നത് വേറൊന്നുമല്ല, ഒരു ഹോട്ടലിൽ അവിടെ വെയിറ്ററായിട്ടാണ്. അപ്പോൾ അവിടെ ഒരു സ്ത്രീകൾ നടത്തുന്ന ഒരു ഹോട്ടലാണ്. അതിൽ മാനേജർ മാത്രമേ ഉണ്ടാവില്ല, ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, അവള് ജോലിക്ക് പോവുകയാണ്. അത് വീട്ടിൽ പറഞ്ഞിട്ടൊന്നുമില്ല. വീട്ടിലെല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് ഒരു ട്രാവൽസിൽ തനിക്ക് ജോലി കിട്ടി എന്നൊക്കെയാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുക. അപ്പം ഇതിനേക്കാളും നല്ല സാലറി ഉണ്ട്, അതായത് സ്കൂളിനേക്കാളും നല്ല സാലറി ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരൊക്കെ ധരിപ്പിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും വിശ്വസിച്ച് പോവുകയാണ്. എന്തിനു പറയുന്നു, ആനന്ദ് വരെ അത് വിശ്വസിച്ച് പോകുന്നുണ്ട്. ആനന്ദിന്റെ മുന്നിലൊന്നും ഇവള് സത്യം തുറന്ന് പറയില്ല. അവളുടെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ അത് അറിയുള്ളൂ. അങ്ങനെ അവൾ എന്ത് ചെയ്യും, ഇവിടെ നിന്നിട്ട് നല്ല ഭംഗിയിലൊക്കെ ഒരുങ്ങി പോയിട്ട് അവിടെ ചെന്നിട്ട് അവരെ യൂണിഫോം ഒക്കെ ഇട്ട് അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മുടെ ദേവി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോവുകയാണ്. ഈ കള്ളങ്ങൾ ആരും കണ്ടുപിടിക്കുന്നില്ല. അതേ സമയത്താണെങ്കിൽ അലോകും അലോകിന്റെ അച്ഛനൊക്കെ ആ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്തും അവൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം നമ്മുടെ ആനന്ദും ആനന്ദിന്റെ സുഹൃത്തും കൂടിയിട്ട് അവിടേക്ക് ചെല്ലുകയാണ്. വാ, നമുക്ക് എന്തായാലും കഴിച്ചിട്ട് ഇനി പോവാമെന്ന്, ഇവിടുത്തെ നല്ല അടിപൊളി ഫുഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇരിക്കണ സമയത്ത് ഓർഡർ എടുക്കാൻ വേണ്ടി നമ്മുടെ ദേവി തന്നെയാണ് വരുന്നത്. പക്ഷേ പെട്ടെന്ന് ദേവിയാണെങ്കിൽ ഓർഡറൊക്കെ എടുത്തുകൊണ്ട് പോയി അത് കൊണ്ടുവന്ന് വെക്കാൻ, ഭക്ഷണം ഫുഡ് സെർവ് ചെയ്യാൻ വേണ്ടി വരുന്നത് നമ്മുടെ ദേവിയാണ്. അപ്പോൾ ദേവി ഇവരെ നോക്കുന്നൊന്നുമില്ല. ദേവി ഇങ്ങനെ ഓരോ പ്ലേറ്റ് സാധനങ്ങൾ അങ്ങനെ അവരുടെ ടേബിളിലേക്ക് ഇങ്ങനെ എടുത്ത് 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 ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആനന്ദിന്റെ കൂട്ടുകാരനാണ് ഫസ്റ്റ് തന്നെ നമ്മുടെ ദേവിയെ കാണുന്നത്. ആനന്ദിന്റെ കൂട്ടുകാരൻ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്, കാരണം ദേവിയെ അറിയാം. അപ്പൊ ആ സമയത്ത് ആനന്ദിനൊന്ന് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പൊ ആനന്ദ് നോക്കുമ്പോൾ ദേവിയെ കണ്ട് ആ ഗന്ധം വിട്ടു പോവുകയാണ്. ആനന്ദിന് ആകെ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്നായിരിക്കും അപ്പോൾ ഒരു സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടാവും, അതിപ്പോ കൊണ്ടുവരട്ടെ സാറേ എന്നും പറഞ്ഞു നോക്കുന്നത് ആനന്ദിന്റെ മുഖത്തേക്കായിരിക്കും നമ്മുടെ ദേവി.
ആനന്ദ് കണ്ണു തുറപ്പിച്ച് നോക്കി അങ്ങനെ നിൽക്കുന്നുണ്ട്. ദേവിയും ആകെ അന്തം വിട്ട രീതിയിൽ. അപ്പൊ ദേവി ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ഗ്ലാസ്സിൽ, ജഗ്ഗിനിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ വെള്ളം ഗ്ലാസ്സൊക്കെ നിറഞ്ഞ് അവിടെ മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആനന്ദിനെ കണ്ട ഷോക്കിൽ ദേവി അങ്ങനെ വെള്ളം ഇങ്ങനെ നിർത്താതെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മാനേജറാണെങ്കിൽ അവിടുത്തെ കാഷ്യറുള്ള ആളാണെങ്കിൽ അയാൾ ചീത്ത പറയുന്നുണ്ട്, ഈ കുട്ടി എന്താ ഈ കാണിക്കുന്നത്, ഈ കുട്ടിക്ക് മര്യാദക്ക് ജോലി ചെയ്യാൻ അറിയില്ലേ, ഇപ്പൊ എത്ര 1.5 മാസമായി ഇവിടെ വന്നിട്ട് ഇപ്പോഴും മര്യാദക്ക് ജോലി ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അയാളിങ്ങനെ വഴക്ക് പറയുന്നുണ്ട് ദേവിയെ. ദേവി അതൊന്നും ചെവിടിയിൽ കേൾക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ദേവി വെള്ളം അവിടെ നിർത്തി വെക്കുകയാണ്. ആനന്ദ് അവിടെ നിന്നും ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ ഈ കൂട്ടുകാരൻ പറയുന്നുണ്ട്, പെങ്ങളെ, പെങ്ങൾക്ക് ഇവിടെയായിരുന്നു ജോലി, അപ്പൊ ഇവിടെയല്ലേ, അത് ട്രാവൽസിലെ മറ്റാണെന്നാണല്ലോ ആനന്ദ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരവിടെ നിന്നും ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോവുകയാണ്. ആനന്ദാണെങ്കിൽ ദേവി ഇങ്ങനെ തലോണ്ട് കാണിക്കുന്നുണ്ട്, പുറത്തേക്ക് വായോ എന്ന് പറഞ്ഞിരുന്ന രീതിയിൽ. അങ്ങനെ നമ്മുടെ ദേവി അവിടെ നിന്നും പുറത്തേക്ക് ചെല്ലുകയാണ്. ആനന്ദിനുമായി മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ദേവിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇതാണോടി നിന്റെ ജോലി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആനന്ദേട്ട എന്നെ വഴക്ക് പറയരുത്, എനിക്ക് പറ്റിപ്പോയി, എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എനിക്ക് കിട്ടാൻ പറ്റാത്തൊരവസ്ഥയായി, സ്കൂളിലാണെങ്കിൽ സർട്ടിഫിക്കറ്റൊക്കെ നിർബന്ധമാക്കി ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു ജോലി, അതിന് ഇങ്ങനത്തെ ജോലിയാണോ നീ ചെയ്യേണ്ടത്, നിനക്ക് വേറെ നല്ല ജോലിക്ക് പൊക്കൂടായിരുന്നു, എന്നാൽ നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ, എല്ലാ കാര്യങ്ങളും ഞാനെല്ലാം നിന്നോട് പറയുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആനന്ദ് നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട് നമ്മുടെ ദേവിയോട്. അപ്പൊ ദേവി പറയുന്നുണ്ട്, ആനന്ദേട്ട ക്ഷമിക്ക്, ഇത് ഇനി വീട്ടിലൊന്നും പറഞ്ഞാകെ പ്രശ്നം ഉണ്ടാക്കരുത്, പ്ലീസ് എന്നെ നാണം കെടുത്തരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ എന്തെല്ലാം നുണകളാടി നീ എന്നോട് പറഞ്ഞത്, അയാൾ പറഞ്ഞല്ലോ ഇപ്പൊ 1.5 മാസമായി ഇവിടെ നിൽക്കുന്നത്, അപ്പൊ ഈ 1.5 മാസമായി നീ ഇവിടെ ജോലി തുടങ്ങിയിട്ട്, അപ്പൊ ആ സ്കൂൾ വിട്ട ഉടനെ തന്നെ നീ ഇവിടെ കയറിയില്ലേ, അത് ശരി, എന്നിട്ട് എന്നോട് ഇത്രയും നാൾ മറച്ചു വെച്ച് നീ ഇനി ഒന്നും പറയണ്ട എന്നോട് എന്നൊക്കെ പറഞ്ഞ് ആകെ പൊട്ടിത്തെറിച്ച രീതിയിലാണ് ആനന്ദ് അവിടെ നിന്നും വീട്ടിലേക്ക് തിരികെ പോകുന്നത്. ദേവിയാണെങ്കിൽ ആകെ ആകെ അവശ നിലയാവാണ്, വേറെ ഒന്നല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആനന്ദ് അത് മനസ്സിൽ തന്നെ കൊണ്ട് നടക്കുകയാണ്, വീട്ടിലൊന്നും ആരോടും പറയുന്നില്ല. അങ്ങനെ ദേവി മറ്റുള്ളവരെ മുന്നിൽ അങ്ങനെ ഒരു രീതിയിൽ രക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും ആനന്ദും ദേവിയും തമ്മിൽ പിണങ്ങി നടക്കുകയാണ്. ആനന്ദ് ദേവിയോട് മിണ്ടുന്നു പോലുമില്ല, ഫോൺ വിളിച്ചാൽ പോലും എടുക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും. Okay friends, bye, thank you.